ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു കപ്പ സ്നാക്ക് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് കുറച്ച് കപ്പ കഴുകിയെടുത്ത് വൃത്തിയായി കഴുകിയെടുത്ത് അതൊരു പാനിലിട്ട് തിളപ്പിച്ചെടുക്കുക. ഇതുപോലെ നല്ലോണം വേവിച്ചെടുക്കണം. ഒന്ന് വെ വേവാറായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ഒരു നുള്ളുപ്പ് ഇട്ടെടുക്കുക. എന്നിട്ട് നല്ലോണം ഇത് വെന്തിട്ട് നല്ലോണം ഊറ്റിയെടുക്കുക. ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് പ്ലേറ്റിലേക്ക് ഇട്ടെടുക്കുക. ഇതുപോലെ വെള്ളമൊന്നുമില്ലാതെ, വെള്ളം വെള്ളം ഒരു തുള്ളി ഉണ്ടാകാൻ പാടില്ല. അതിലേക്ക് ഇങ്ങനെ ഊറ്റി കൊടുക്കുക. എന്നിട്ടൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഇത് ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഇതുപോലെ നല്ലോണം അരച്ചെടുത്തതാ. ഇതുപോലെ അരച്ചെടുത്ത ആ ബാറ്റർ എടുത്തിട്ട് ഇത് എന്ത് ചെയ്യണം, ഇതൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിങ്ങനെ ചെയ്യണ എന്തിനാ അറിയാം? നല്ല നല്ലോണം മൊരിഞ്ഞ് കിട്ടും ഇങ്ങനെ ചെയ്തുകൊണ്ട് മിക്സിയിലാക്കി അടിച്ച് വെച്ചാൽ. ക്രിസ്പി ആയിട്ടുള്ള നല്ല ചങ്ക്സ് പോലെ ഉണ്ടാവും. ഇനി അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഏത് ഓയിലായാലും മതി കേട്ടോ, സൺഫ്ലവറോ ഏത് ഓയിലാണ്. ഞാൻ ഇപ്പോൾ എടുത്ത് ഒലീവ് ഓയിലാണ്. അതിലേക്ക് കുറച്ച് ഗാർലിക് ഇട്ട് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. ഇതിൻ്റെ ആ ടേസ്റ്റ് ഒന്ന് അപാരമായിരിക്കും. ഈ ഗാർലിക്കും നല്ലോണം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഈ കപ്പിട്ട് കൊടുക്കുക. കപ്പിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അതുണ്ടോ, ഇതുപോലെ വഴറ്റിയെടുക്കുക. നല്ല മിക്സ് ചെയ്ത് ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പ്ലേറ്റിലോട്ട് തന്നെ മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് മല്ലിച്ചപ്പ് നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കുക. അരിഞ്ഞിട്ടിട്ട് അതിക്ക് അതിലോട്ട് അതിലോട്ട് ഇടുക. അതുപോലെ ചെ പച്ചമുളക് ഒരു കുറച്ച് ഒരു പച്ചമുളക് ഇടുക, ചെറുത്, നല്ല ചെറുതായിട്ട് അരിഞ്ഞിടുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞാന്ന് ചെറുതായിട്ട് അരിഞ്ഞ് പച്ചമുളക് ഇടുക. അതുപോലെ സവാള സവാള ഇടുക, ഇത് ചെറുതായിട്ട് അരിഞ്ഞത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഉപ്പിട്ട്, കുറഞ്ഞൊരു ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ്, കോൺഫ്ലവർ പൊടി, അതുപോലെ മൈദപ്പൊടി ഇതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതാ.
നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഒരു കവർ എടുക്കുക. ഈ കേക്കിൻ്റെ ക്രീമൊക്കെ എടുക്കണില്ലേ കവറ്, അതുപോലത്തെ ഉള്ളൊരു കവർ എടുത്താൽ മതി. അതിൽ അന്ന് ഈസി ആയിട്ട് നമ്മൾക്കിത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. അല്ലാതെ നമ്മളിതിങ്ങനെ ഉരുട്ടി ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഉരുട്ടി ഉണ്ടാക്കണ്ടേ. ദാ ഇതുപോലെ ദാ ദാ ഇതുപോലെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ. പെട്ടെന്ന് ഫില്ല് ചെയ്യാൻ കഴിയും ഇങ്ങനെ ആകുമ്പോൾ. അങ്ങനെ ഇതുപോലെ അത് ഫുള്ള് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അത് ഇത് ഫുള്ളായി. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഇത് ഓരോന്നും ഓരോന്നും ഇട്ടിങ്ങനെ മൊരിച്ചെടുക്കുക. ഇതുപോലെ നല്ലോണം മൊരിച്ചെടുക്കുക. നല്ലോണം നല്ല ഓവർ തീ കൂട്ടിയാക്കരുത് കേട്ടോ. കുറഞ്ഞൊരു തീയിൽ വെച്ചിട്ട് നല്ലോണം നമ്മൾ ഇങ്ങനെ ഇതുപോലെ മൊരിച്ചെടുക്കുക. ഓരോന്നോരോന്നായിട്ട് കോരിയെടുക്കുക. ഇത് അടിപൊളി ടേസ്റ്റാണിത് കണ്ടോ. ആ വെളുത്തുള്ളിൻ്റെ ചൊയയും ഒക്കെ വരുമ്പോൾ എന്താണ് അതിൻ്റെ ടേസ്റ്റ് അറിയോ? നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല നല്ലൊരു ഈവനിങ് സ്നാക്കാണ് ഇത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം കേട്ടോ, ഷെയറും ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണേ.